ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു റിവ്യൂ ആണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ ഒരു ക്രീമിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു N Y Bae pro strobe ക്രീമാണ്. ഇതൊരു ഹൈലൈറ്ററാണ്. ഈ ഒരു ഹൈലൈറ്ററിലെ മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, സിൽവർ ഷെയ്ഡ് വരുന്നുണ്ട്, ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി എന്താ പറഞ്ഞാൽ അടിപൊളി ക്രീമാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് വാങ്ങി നോക്കാം. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. അവർ പറഞ്ഞത് ഈ ഒരു ക്രീം ഉണ്ടെങ്കിൽ വേറൊരു ക്രീമിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഫേസ് നന്നായിട്ട് തന്നെ ഗ്ലോ ചെയ്യും, ഒരു ക്രീം മാത്രം മതി ഫേസ് ഗ്ലോ ചെയ്യാൻ, വേറെ ഒന്നും വേണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് വാങ്ങിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചത് ഒരു പിങ്ക് ഷെയ്ഡാണ് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ആ ഒരു ടെൻ ഡേയ്സ് അത്രേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത്രയും ചെറിയൊരു ട്യൂബല്ലേ. അപ്പം ഞാൻ കുറേശ്ശെ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പിശുക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ആരൊക്കെ ചോദിച്ചിട്ട് എന്താ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഒരു പിങ്ക് ആയിട്ട് ഇങ്ങനെ കാണുന്നു, എന്താ പാട് പോലെ കാണുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഈ ഒരു ക്രീം തേച്ചിട്ടാന്നുള്ളത്. പിന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ വിചാരിച്ചു എന്തായാലും മൊത്തത്തിൽ ഫേസ് മൊത്തത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താണോ അപ്ലൈ ചെയ്യുന്നത്, മോയ്സ്ചറൈസർ ആണെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ കൂടെ നമുക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ആണെങ്കിൽ ഫൗണ്ടേഷൻ്റെ കൂടെ അപ്ലൈ ചെയ്യാം. അവിടെ ഇവിടെയായിട്ട് തേക്കുമ്പോൾ എന്തായാലും പാട് പോലെ തോന്നിക്കൂട്ടോ, അത് ഉറപ്പാണ്. പിങ്ക് കളർ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഗോൾഡൻ കളറും സിൽവർ കളറും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ഇത് പറയാൻ എനിക്കറിയില്ല, അതിൻ്റെ റിവ്യൂ എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പം ജസ്റ്റ് അത് കാണിച്ചു തരാം കേട്ടോ. ഇതിലുണ്ടാവോന്നറിയില്ല. അപ്പം ഇങ്ങനെ വൈറ്റ് കളറിലാണ് വരിക. നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡായിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ ഗ്ലോ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് അത്ര വലിയ ഗ്ലോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഗ്ലോ അത്രേ ഉള്ളൂ. അല്ലാണ്ട് നന്നായിട്ട് ഫേസ് നന്നായിട്ട് ഇങ്ങനെ ഗ്ലോ ആവും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. ചെറിയൊരു നാച്ചുറലായിട്ടൊരു ഗ്ലോ ഉണ്ട്, അതില്ല ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു ഗ്ലോ തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്രീം തന്നെയാണ്, വലിയ കുഴപ്പമില്ല. പക്ഷേ നല്ല അങ്ങോട്ട് ഗ്ലോ ഇല്ല, അവർ പറയണ അത്ര ഗ്ലോ ഇല്ല, അത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും ഗ്ലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഗ്ലോ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല, അത്രേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എത്രയാണ്, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് അത്ര എങ്ങാണ്ടാണ് റേറ്റ് വരുന്നത്. എന്തായാലും ഞാൻ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ബൈ. പിന്നെ.